ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐസ്ക്രീം ഇഷ്ടമല്ല എല്ലാവർക്കും? എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ മഴയത്ത് ഐസ്ക്രീം കഴിക്കാന്ന് വെച്ചാൽ അടിപൊളിയല്ലേ? വീട്ടിൽ കുറച്ച് അധികം മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഐസ്ക്രീം ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. എനിക്ക് ഐസ്ക്രീം ഉണ്ടാക്കണമെന്ന് അറിയില്ല, പക്ഷെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി ചെറിയ റെസിപ്പി തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? എന്താവുന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് ജസ്റ്റ് നോക്കാം.
ഇതാ അപ്പം അതിന് വേണ്ടി നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. വീട്ടിൽ കുറച്ചധികം മാങ്ങ ഉണ്ടായിരുന്നു, വെറുതെ നശിച്ചു പോവായിരുന്നു. അങ്ങനെയാണ് ഈ ഐസ്ക്രീം പ്ലാൻ വന്നിട്ടുള്ളത്. എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ദാ ആ മാങ്ങ എടുത്ത് നന്നായി ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നല്ല പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പഴുത്ത മാങ്ങയായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഐസ്ക്രീം കൂടെ ഉണ്ടാക്കി അത് നശിപ്പിച്ച് കളയാന്ന്. അങ്ങനെയാണ് ഈ ശ്രമം. അങ്ങനെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ അതിൻ്റെ കൂടെ ഫ്രഷ് ക്രീമും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രഷ് ക്രീം നന്നായിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ആക്ച്വലി ഇതിങ്ങനെ ഈ മാംഗോയുടെ കൂടെ ആഡ് ചെയ്യല്ല വേണ്ടത്. ഫ്രഷ് ക്രീം മാത്രമായിട്ട് എടുത്ത് നല്ല രീതിയിൽ അത് ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെയാണ് ഐസ്ക്രീം ഉണ്ടാക്കുക. പക്ഷെ എനിക്കത് അറിയണ്ടായിരുന്നില്ല. ഞാൻ മാംഗോയുടെ കൂടെ തന്നെ ഐസ്ക്രീം ഇട്ടു. പിന്നെ അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ ഒഴിച്ച് ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം ഐസ്ക്രീം വാങ്ങിയത് തന്നെ ഒരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു വീട്ടിൽ. അതിലേക്ക് അത് ഒഴിച്ച് അതിൽ പിന്നെ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നല്ല സെറ്റായി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണാനൊക്കെ അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പിന്നെ ഞങ്ങൾ നന്നായി ടൈറ്റായി അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേറൊരു കാര്യം ചെയ്തു. ഐസ്ക്രീം ഉണ്ടാക്കാനായി കട്ട് ചെയ്ത് വെച്ച മാംഗോ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു വീട്ടിൽ, അതുകൂടെ കട്ട് ചെയ്തിട്ടു. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, അടിപൊളിയായിരുന്നു. ഇതാ പിന്നെ നമ്മുടെ ഐസ്ക്രീം പൊട്ടിക്കാൻ പോവാണ്. ഇതൊരു ദിവസം ഫുള്ള് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രീസറിൽ, നല്ല ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ നല്ല അടിപൊളിയായിരുന്നു, ഒരു ഐസ്ക്രീമിൻ്റെ ലുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് നോക്കിയപ്പോൾ അതിന് സ്ട്രക്ചർ, ഐസ്ക്രീമിൻ്റെ ഒരു സ്ട്രക്ചർ കുറച്ച് കുറവുണ്ടായിരുന്നു. ഒരു ക്രീമി സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഫ്രഷ് ക്രീം നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്യണമായിരുന്നു. ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ക്രീമി സ്ട്രക്ചർ നമുക്ക് കിട്ടാഞ്ഞത്. പക്ഷെ ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, മധുരം കുറച്ച് കുറവായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു ഐസ്ക്രീം ക്രേവിങ്സിനൊക്കെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. Thank.